വയനാട് ദുരന്തത്തിൽ എല്ലാം നഷ്ടമായവരെ സഹായിക്കുവാൻ കൈകോർക്കണമെന്ന് വിവിധ മുസ്ലിം സംഘടനകൾ. കേരളം കണ്ടതിൽ ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട്ടിലുണ്ടായിരിക്കുന്നത്. സുമനസ്സുകൾ അവരോടൊപ്പം കൈകോർക്കണമെന്നും നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അഭ്യർത്ഥിച്ചു.
ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ, കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ, ലജ്നത്തുൽ മുഅല്ലിമീൻ, പട്ടം കോളനി യുവജന കൂട്ടായ്മ എന്നിവയുടെ സംയുക്ത കമ്മിറ്റിയാണ് വാർത്താ സമ്മേളനത്തിൽ വയനാട്ടിലെ ജനങ്ങൾക്ക് സഹായം അഭ്യർത്ഥിച്ചത്. കേരളം കണ്ടതിൽ ഏറ്റവും വലിയ ദുരന്തമാണ് വയനാട്ടിൽ ചൂരൽമല, മടിക്കൈ, അട്ടമല എന്നിവിടങ്ങളിൽ ഉണ്ടായത്. വെള്ളപ്പാച്ചിലിൽ സർവവും നഷ്ടപ്പെട്ടവർ, എല്ലാം നഷ്ടപ്പെടുത്തി ജീവൻ നിലനിർത്താൻ ഓടി രക്ഷപ്പെട്ടവർ, ചെറിയ കുട്ടികൾ ഉൾപ്പെടെ എല്ലാം നഷ്ടപ്പെട്ടവരെ സഹായിക്കാൻ നമ്മൾ രംഗത്തിറങ്ങണം. വീടും സ്ഥലവും ഉൾപ്പെടെ എല്ലാം നഷ്ടപ്പെട്ടവർ എവിടേക്ക് പോകണമെന്നറിയാതെ നിസ്സഹായരായി നിൽക്കുകയാണ്. മാറി ധരിക്കാൻ ഒരു വസ്ത്രം പോലും മിക്കവർക്കും ഇല്ല. നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുന്ന നമ്മുടെ സഹോദരരാണ്. അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളും വസ്ത്രങ്ങളും ആഹാര സാധനങ്ങളും അടിയന്തരമായി എത്തിച്ചേ മതിയാകൂ.
നമുക്ക് കഴിയുന്നത് അവരുടെ വേദനയിൽ പങ്കുചേരലും അവശേഷിക്കുന്നവരെ ചേർത്ത് നിർത്തുക എന്നുള്ളതുമാണ്. ഈ സാഹചര്യത്തിൽ ഉടുമ്പൻചോല താലൂക്ക് തലത്തിൽ വയനാട്ടിലെ ദുരന്തബാധിതർക്ക് ആവശ്യമായ അവശ്യവസ്തുക്കൾ സമാഹരിക്കുന്നതിന് ഉടുമ്പൻചോല താലൂക്ക് ജംഇയ്യത്തുൽ ഉലമായും താലൂക്ക് കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷനും ലജ്നത്തുൽ മുഅല്ലിമീൻ പട്ടംകോളനി മേഖലാ കമ്മിറ്റിയും യുവജന കൂട്ടായ്മ കമ്മിറ്റിയും സംയുക്തമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
ജംഇയ്യത്തുൽ ഉലമ ഉടുമ്പൻചോല പ്രസിഡന്റ് AK Abdul Salam മൗലവി, കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് സാലി ഹാജി, ലജ്നത്തുൽ മുഅല്ലിമീൻ പട്ടം കോളനി പ്രസിഡന്റ് അബ്ദുൾ സത്താർ മൗലവി, ജമാഅത്ത് ഫെഡറേഷൻ സെക്രട്ടറി ഹാഫിൾ യൂസുഫ് മൗലവി, പട്ടം കോളനി യുവജന കൂട്ടായ്മ പ്രസിഡന്റ് മുഹമ്മദ് ഷരീഫ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. IDUKKIVISION NEWS, Kattappana.